നാലാംവർഷവും റംസാൻ പാട്ടുകൾപാടി ചങ്ങരംകുളം തെരിയത്ത് സ്വദേശി എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഫെർമീസ് താരമാകുന്നു. റംസാൻ ആൽബത്തിൽ പാടിയ പാട്ടുകൾ എല്ലാവരുടെയും മനസ്സ് കീഴടക്കുന്നു. ചങ്ങരംകുളം മൂക്കുതല തെരിയത്തച്ചി വീട്ടിൽ അഷ്റഫ് സലീന ദമ്പതിമാരുടെ മൂന്ന് മക്കളിൽ ഇളമകൻ ഫർമീസാണ് ഈദും നിലാവ് 2025 റംസാൻ ആൽബത്തിൽ പാട്ടുകൾ പാടിയത്. ചെറുപ്പം മുതൽ സംഗീതത്തിനോടുള്ള വലിയ ഇഷ്ടമായിരുന്നു കൊച്ചുമിടുക്കനെ. മലയാളം, അറബി ഗാനം, മാപ്പിളപ്പാട്ട് തുടങ്ങിയ ഗാനങ്ങളിലൂടെ കുടുംബത്തിനകത്ത് നിന്നാണ് കൊച്ചുമിടുക്കൻ പാട്ടുകൾ പാടി തുടങ്ങിയത്. സംഗീതത്തിനോട് താല്പര്യം അറിഞ്ഞ് വീട്ടുകാർ ശ്രീനിമാഷിന്റെ പക്കൽ ശാസ്ത്രീയ സംഗീതം പഠിപ്പിച്ചു. കഴിഞ്ഞ 4 വർഷമായി ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാൾ ബക്രീദിനും ആത്മീയ ഗാനങ്ങളുടെ ആൽബങ്ങളിൽ പാട്ടുപാടി. അവന്റെ സംഗീതം ആസ്വദിച്ചവർ അനേകരാണ്.
സുഗന്ധം പാരിൽ നിറയും ഈദ് വന്നാൽ എന്തൊരു ഭംഗി. ദിഗന്ധം പാരിലുണരും രാഗരസമായി ഹംദ മുഴങ്ങി. സുഗന്ധം പാരിൽ നിറയും ഈദ് വന്നാൽ എന്തൊരു ഭംഗി. ദിഗന്ധം പാടിയുണരും രാഗരസമായി ഹംദ മുഴങ്ങി. നാഥനൊരു മോദമൊരുക്കിയ ചെയ്തിയിൽ ഇന്നിത സല്ലാപ സൗഹൃദമായി. നാട് നിറവോത് പരത്തണ വേദിയിലെന്നിത സംഗീത സംഗൃതമായി. ചേരുമിനിയാദരമേകുവതായി സുഖമൊഴുകുമാ തിരുഗീതിയിലായി. നേരുമതി നേരായി പുതുശീലായി അല്ലാഹു അക്ബർ. നേരുമതി നേരായി പുതുശീലായി അല്ലാഹു അക്ബർ.
കുടുംബത്തിന്റെയും ഗുരുക്കന്മാരുടെയും പരിശീലനവും സംഗീത ലോകത്തെ ശബ്ദമാധ്യത്തിലൂടെ എല്ലാവരെയും വിസ്മരിപ്പിക്കുന്നതാണ്. തമിഴിലും ഹിന്ദിയിലും സംഗീത ലോകത്ത് ഒരു പുതിയ നക്ഷത്രമായി ഉദിച്ചുയരുന്ന വിദ്യാർത്ഥി പള്ളികളിലെയും മസ്ജിദുകളിലും കുടുംബക്കാരുടെ വിവാഹവേദികളിലും പാടിയ പാട്ടുകളെല്ലാം ഓരോ തവണയും സംഗീതത്തിന്റെ ഉയരങ്ങളിലേക്കുള്ള ചവിട്ടുപടികളായി. ആൽബത്തിനായി ലഭിച്ച അവസരങ്ങളിൽ പാടിയ പാട്ടുകൾ ഇതിനകം വൈറലായിട്ടുണ്ട്. ഇപ്പോൾ സീസൺ 7 കുട്ടിക്കുപ്പായം മാപ്പിളപ്പാട്ട് മത്സരത്തിൽ രണ്ടാം റൗണ്ടിലെത്തിയ മിടുക്കൻ ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ്. മൂക്കുതല PCNGH സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ഫർമീസ് സ്കൂൾ യുവജനോത്സവങ്ങളിൽ ലളിതഗാനം, മാപ്പിളപ്പാട്ട്, അറബി ഗാനം തുടങ്ങിയ ഇനങ്ങളിൽ നിരവധി സമ്മാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന മിടുക്കൻ ഈണങ്ങളിലെ രാജകുമാരനാകാനുള്ള സംഗീതയാത്രയുടെ